COOPTALKSിൽ ഇന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം KERALA ത്തിലെ സഹകരണ മേഖല ഇന്ന് അഭിമുഖീകരിക്കുന്ന വിശ്വാസ പ്രതിസന്ധിയും അല്ലെങ്കിൽ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികളും എല്ലാം എങ്ങനെ തരണം ചെയ്യാം എന്നുള്ളതിനെ സംബന്ധിക്കുന്ന ഒരു വിഷയമാണ്. നമുക്കറിയാം, KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനം ലോകത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന് മാതൃകയാണ്. ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ സഹകരണ പ്രസ്ഥാനം KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനമാണ്. എല്ലാ രംഗങ്ങളിലും പടർന്നു പന്തലിച്ച KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനം, ആ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടക മേഖല എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് വായ്പാ സഹകരണ മേഖലയാണ്. അത് പ്രധാനമായും ബാങ്കിങ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു മേഖലയാണ്. അതായത് പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങൾ അല്ലെങ്കിൽ പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങൾ, അവ ഇന്ന് KERALA ത്തിലെ സമൂഹത്തിൽ, KERALA ത്തിലെ സാമ്പത്തിക സമൂഹത്തിൽ ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾ, അതിൻ്റെ പരിഹാരങ്ങൾ, ഈ വിഷയത്തെ സംബന്ധിക്കുന്ന ഒരു ചർച്ചയാണ് കോഓപ് ടോക്സുമായി ബന്ധപ്പെട്ട് ഇന്ന് സംഘടിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. KERALA ത്തിലെ സഹകരണ മേഖലയിൽ പൊട്ടിപ്പുറപ്പെട്ട വിശ്വാസരാഹിത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഭവ കേന്ദ്രം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് തൃശ്ശൂർ ജില്ലയിലെ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിഷയം തന്നെയാണ്. കരുവന്നൂരിൽ കോടിക്കണക്കിന് രൂപയുടെ വലിയ തട്ടിപ്പ് നടന്നു. ഈ തട്ടിപ്പിൽ ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾ, സഹകരണ ബാങ്കിലെ ജീവനക്കാർ, ഭരണസമിതി, രാഷ്ട്രീയ നേതൃത്വം എല്ലാം പ്രതിക്കൂട്ടിലാവുന്ന തരത്തിലേക്ക്, അവരെയെല്ലാം പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലേക്ക് ഈ അഴിമതിയുടെ ഉത്തരവാദിത്തങ്ങളെ സംബന്ധിച്ച് വലിയ ചർച്ച കേരളീയ സമൂഹത്തിൽ ഉയർന്നു വന്നു. ഇത് കേവലം ഒരു 1600-ലധികം വരുന്ന പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിലെ കേവലമായ ഒരു കരുവന്നൂർ വിഷയത്തിൽ ഒതുങ്ങി നിൽക്കാതെ അത് KERALA ത്തിലാകെ സഹകരണ മേഖലയുടെ പ്രശ്നമാണ് എന്നുള്ള നിലയിൽ മാധ്യമങ്ങൾ നടത്തിയ വലിയ ഇടപെടലിൻ്റെ ഭാഗമായി കുറേ സഹകാരികളും നിക്ഷേപകരുമെല്ലാം അത് വിശ്വാസത്തിലെടുക്കുകയും സഹകരണ സ്ഥാപനങ്ങളോട് ഒരു വിപ്രതിപത്തി അവരെ സംബന്ധിച്ച് ഉണ്ടാവുകയും അത് വിശ്വാസരാഹിത്യത്തിലേക്ക് വളരുകയും ഒരു പരിധിവരെ അത് നിക്ഷേപം പിൻവലിക്കുന്ന തരത്തിലേക്ക് ആ പ്രതിസന്ധി വളരുന്ന സാഹചര്യമാണ് KERALA ത്തിൽ ഉണ്ടായത്. എന്നാൽ KERALA ത്തിലെ സർക്കാരാവട്ടെ സഹകരണ വകുപ്പാവട്ടെ ഉണർന്നു പ്രവർത്തിക്കുകയും തെറ്റിനെ തെറ്റായി കാണുകയും അഴിമതിയെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള സമൂർത്ത നടപടികൾ സ്വീകരിക്കുന്നതിനോടൊപ്പം തന്നെ ഉണ്ടായ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സഹകരണ സ്ഥാപനങ്ങളിലെ നിക്ഷേപകരെ, അവരുടെ നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ആ സർക്കാർ ഇടപെടലുകയും ഒരു പരിധിവരെ ആ സ്ഥാപനങ്ങളിലെല്ലാം നിക്ഷേപങ്ങൾ മടക്കി കൊടുക്കുകയും ഇന്ന് കരുവന്നൂർ ബാങ്ക് ഏതാണ്ട് സാധാരണ നിലയിലേക്ക് അവയുടെ പ്രവർത്തനം ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഈ സമകാലിക സാഹചര്യത്തിൽ, എന്നാൽ കരുവന്നൂർ ഉയർത്തിവിട്ട പ്രശ്നം KERALA ത്തിലെ സഹകരണ മേഖലയിലെ ഇതര സ്ഥാപനങ്ങളെ ബാധിച്ചത് ഇന്നും ഒരു പ്രതിസന്ധിയായി തുടരുകയാണ്. സർക്കാർ ധാരാളം നടപടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ തന്നെ KERALA ത്തിലെ സഹകരണ മേഖലയിൽ നിന്ന് വലിയ തോതിൽ നിക്ഷേപങ്ങൾ പിൻവലിക്കപ്പെട്ടു. നിക്ഷേപങ്ങൾ പിൻവലിക്കപ്പെട്ടത് വായ്പാ വിതരണത്തെ ബാധിച്ചു. മേഖലയുടെ പൊതുവായ ശുദ്ധീകരണത്തിന് സഹകരണ വകുപ്പെടുത്ത നടപടികൾ, റിസർവ് പോലുള്ള മാനദണ്ഡങ്ങൾ ശക്തമാക്കി, പരിശോധനകൾ, ടീം ഓഡിറ്റ്, എല്ലാ കാര്യങ്ങളിലും കൃത്യമായ മാനദണ്ഡങ്ങൾ സർക്കാർ കൊണ്ടുവന്നതോടുകൂടി ധാരാളം വിട്ടുവീഴ്ചകളുടെ മേഖലയായിരുന്ന സഹകരണ പ്രസ്ഥാനം കൃത്യമായ നിയാമക പ്രക്രിയയിലേക്ക് അത് വരികയും പല ആളുകളും ഇത് സഹകരണ സംഘമാണോ ഒരു കോർപ്പറേറ്റ് സ്ഥാപനമാണോ എന്ന് ഒറ്റവാക്കിൽ ഒരു വിമർശനം ഉന്നയിക്കുന്ന തരത്തിലേക്ക് ഈ പരിഷ്കാരങ്ങളും മാറ്റങ്ങളും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സമൂഹം മാറി എന്നുള്ളതാണ് ഇന്നത്തെ സഹകരണ മേഖലയിൽ നാം നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പുതിയ പ്രതിസന്ധി. റിസർവ് മാനദണ്ഡങ്ങൾ കൃത്യമായി പരിപാലിക്കപ്പെടുന്നതോടുകൂടി വായ്പകൾ, നടപടിക്രമങ്ങൾ, മാനേജ്മെൻറ്റ് എല്ലാ കാര്യങ്ങളിലേക്കും നീളുന്ന വിശദവും ശക്തവുമായ പരിശോധനകളും നിയാമക പ്രക്രിയകളും മുന്നോട്ട് പോകുന്ന ഈ കാലയളവിൽ KERALA ത്തിലെ സഹകരണ സ്ഥാപനങ്ങളിൽ എത്ര എണ്ണം ലാഭത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ പരിശോധന തികച്ചും ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു പരിശോധനയാണ്. വിരലിലെണ്ണാവുന്ന സഹകരണ സ്ഥാപനങ്ങളാണ് ഓരോ ജില്ലയിലും ഇന്ന് ലാഭത്തിൽ പ്രവർത്തിക്കുന്നത്. ഈ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ തന്നെ പരിമിതമായ ലാഭത്തിലാണ് അവ പ്രവർത്തിക്കുന്നത്. പുതിയ മാനദണ്ഡങ്ങൾ കൂടുതൽ ശക്തമാവുന്നതോടുകൂടി അവയെല്ലാം ലാഭത്തിൽ നിന്നും നഷ്ടത്തിലേക്ക് പോകുവാനുള്ള എല്ലാ സാഹചര്യവും ഇവിടെ നിലനിൽക്കുകയാണ്. സഹകരണ സ്ഥാപനങ്ങൾ നഷ്ടത്തിൽ പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇന്ന് ശക്തമായ സോഷ്യൽ മീഡിയ ഉള്ള ഒരു കാലഘട്ടമാണ്. ഏതൊരു സഹകരണ സ്ഥാപനവും എത്ര നന്നായി പ്രവർത്തിച്ചാലും ഒരു ചെറു ന്യൂനപക്ഷം എപ്പോഴും ആ സ്ഥാപനത്തിനെതിരെ ഏതൊരു പ്രദേശത്തും രൂപപ്പെടും. അതിന് മാനദണ്ഡം രാഷ്ട്രീയമാകാം, അല്ലെങ്കിൽ വ്യക്തിപരമായ വിദ്വേഷങ്ങളാവാം, അസൂയയാവാം. വ്യത്യസ്തങ്ങളായ ഘടകങ്ങളുടെ ഭാഗമായി ഓരോ പ്രാദേശിക സമൂഹത്തിലും ഓരോ സഹകരണ സ്ഥാപനത്തിനും എതിരായി ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അതിലധികമോ വരുന്നൊരു ചെറു ന്യൂനപക്ഷം ആ സ്ഥാപനങ്ങളെ എപ്പോഴും വിചാരണ ചെയ്യാനും അമിതമായി അവയെ സോഷ്യലി പരിശോധനകൾ നടത്താനും കുഞ്ഞു പോരായ്മകളെപ്പോലും പർവ്വതീകരിക്കാനും വേണ്ടിയുള്ള ശ്രമങ്ങൾ എല്ലാ സമൂഹത്തിലും നടന്നു വരികയാണ്. അപ്പോൾ KERALA ത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ റിസർവ് മാനദണ്ഡങ്ങൾ ശക്തമാവുന്നതോടുകൂടി കൂടുതൽ നഷ്ടത്തിലേക്ക് പോകാൻ പോവുകയാണ്. ഈ നഷ്ടത്തിലേക്ക് പോകുമ്പോൾ ഒന്ന്, അവയുടെ വിഭവം കുറയുന്നു, നിക്ഷേപം കുറയുന്നതോടുകൂടി അവയുടെ വായ്പാ വിതരണം കുറയുന്നു, വായ്പ വിതരണം കുറയുന്നതോടുകൂടി അവയുടെ ഇൻകം, പലിശ മാർജിൻ കുറയുന്നു, കുടിശ്ശിക വർദ്ധിക്കുന്നതോടുകൂടി റിസർവ് വീണ്ടും കൂടുന്നു, സംഘങ്ങൾ കൂടുതൽ കൂടുതൽ നഷ്ടത്തിലേക്ക് വരുന്നു. സ്വാഭാവികമായും ഞാൻ ഈ പറഞ്ഞ ന്യൂനപക്ഷം അല്ലെങ്കിൽ സഹകരണ മേഖലയ്ക്കെതിരായ ശക്തികൾ മാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി ഈ സഹകരണ സ്ഥാപനങ്ങൾക്കെതിരെ വലിയ പ്രചാരണം അഴിച്ചുവിടുകയും അത് കുറേ ആളുകളെങ്കിലും വിശ്വാസത്തിലെടുക്കുകയും അതിൻ്റെ ഭാഗമായി വീണ്ടും നിക്ഷേപങ്ങൾ പിൻവലിക്കാനുള്ള ഒരു സാധ്യത സഹകരണ മേഖലയിൽ നിലനിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാൽ മാത്രമേ പ്രതിസന്ധിയെ കൈകാര്യം ചെയ്യാൻ KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന് കഴിയുകയുള്ളൂ. ഒരു സഹകരണ സ്ഥാപനം അതിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തന മൂലധനത്തിൻ്റെ ഏറ്റവും വലിയ പങ്കാളിത്തം വഹിക്കുന്നത് നിക്ഷേപങ്ങളാണ്. ഈ നിക്ഷേപകരെ ചേർത്ത് നിർത്തണമെങ്കിൽ, നിക്ഷേപകർക്ക് സഹകരണ ബാങ്കിൽ വിശ്വാസമുണ്ടാവണമെങ്കിൽ നിക്ഷേപകരും ബാങ്കും തമ്മിലുള്ള റിലേഷൻ നിരന്തരം മെച്ചപ്പെടുത്തിയാൽ മാത്രമേ നിക്ഷേപകരെ ചേർത്ത് പിടിക്കാൻ ഒരു സഹകരണ ബാങ്കിന് കഴിയുകയുള്ളൂ. അപ്പോൾ ബാങ്കിൻ്റെ ഫിനാൻഷ്യൽ സ്ട്രക്ചർ കൃത്യമായി അറിയുന്ന ആളായിരിക്കണം നിക്ഷേപകൻ. നിക്ഷേപകനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ബാങ്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ നല്ല സേവനം നൽകിക്കൊണ്ട് നമ്മുടെ ബാങ്കിൻ്റെ സാമ്പത്തിക ശക്തി നിരന്തരം ബോധ്യപ്പെടുത്തിക്കൊണ്ട് നിക്ഷേപകരെ ചേർത്ത് പിടിക്കാൻ സഹകരണ ബാങ്കിന് കഴിയണം. അങ്ങനെ നല്ല വിശ്വാസമുള്ള നിക്ഷേപകരാണ് നമ്മളുടേതെങ്കിൽ ഒന്നോ രണ്ടോ വ്യക്തികളോ ഒരു ചെറു ന്യൂനപക്ഷമോ മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി സഹകരണ മേഖലയ്ക്കെതിരെ ഏത് ആക്രമണം നടത്തിയാലും നിക്ഷേപകനറിയാം താൻ നിക്ഷേപിച്ച സ്ഥാപനത്തിൻ്റെ സാമ്പത്തിക കരുത്ത്, സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ശക്തി. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സഹകാരി ബോധവൽക്കരണവും കസ്റ്റമർ ബോധവൽക്കരണവും ഏറെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റ് മാറ്ററായി ഓരോ സഹകരണ ബാങ്കുകളും കണ്ട് കസ്റ്റമർ മീറ്റുകളും കസ്റ്റമർ ബോധവൽക്കരണവും നിരന്തര പ്രക്രിയയായി മാറ്റുന്ന ഒരു സമീപനം അതാത് സഹകരണ സ്ഥാപനങ്ങൾ സ്വീകരിച്ചാൽ മാത്രമേ കസ്റ്റമേഴ്സിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു വർഷം സംഘം നഷ്ടത്തിൽ പോയാൽ അതിൻ്റെ അർത്ഥം സംഘം തകർന്നു എന്നല്ല, മാനദണ്ഡങ്ങളിൽ വന്ന മാറ്റം, അല്ലാതെ സംഘം ഇല്ലാതായിട്ടില്ല. ഈ വസ്തുത ബോധ്യപ്പെടുത്തിക്കൊണ്ട് നിക്ഷേപകരെ നമ്മളോട് ചേർത്ത് നിർത്താൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു ഡെപ്പോസിറ്റേഴ്സ് പോളിസി ഓരോ സഹകരണ സ്ഥാപനവും സ്വീകരിക്കണം എന്നുള്ളതാണ് ആ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള, വായ്പയുമായി ബന്ധപ്പെട്ട് പങ്കുവയ്ക്കാനുള്ള ഒരു സ്ഥിതിവിശേഷം എന്ന് വച്ചാൽ, നമുക്കറിയാം ഓരോ സഹകരണ സ്ഥാപനവും പ്രവർത്തിക്കുന്നത് ഒരു നാട്ടു സമൂഹങ്ങളിലാണ്, പ്രാദേശിക സമൂഹത്തിലാണ് ഓരോ സഹകരണ സ്ഥാപനവും പ്രവർത്തിക്കുന്നത്. സ്വാഭാവികമായും പരിചയ സമ്പന്നരായ നാട്ടുകാർ, അവർക്ക് ഏറെ പരിചയമുള്ള ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ, സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാർ എല്ലാം അവരിൽ ഒരാളുടെ, നമ്മളിൽ ഒരാളുടെ സ്ഥാപനം, ആ രൂപത്തിലുള്ളൊരു ചേർത്ത് പിടിക്കലാണ് സഹകരണ സ്ഥാപനങ്ങളെല്ലാം ഇന്ന് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മക്കളുടെ വിവാഹമാവട്ടെ, കുട്ടികളുടെ വിദ്യാഭ്യാസമാകട്ടെ, രോഗമാകട്ടെ, ചികിത്സയാവട്ടെ, ഏത് കാര്യത്തിന് വന്നാലും എപ്പോഴും ഒരു ജനകീയ ഭരണസമിതി ശ്രമിക്കുന്നത് എങ്ങനെ കാര്യം നടത്താം എന്നുള്ളതാണ്. സ്വാഭാവികമായും വലിയ വിട്ടുവീഴ്ചകളുടെ വരവായി, വലിയ കോംപ്രമൈസിൻ്റെ വരവായി, അതിൻ്റെ ഭാഗമായി വലിയ വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുള്ളൊരു വായ്പാ രീതിയാണ് സഹകരണ മേഖലയിൽ നിലവിലുള്ളത്. വാല്യുവേഷൻ മാനദണ്ഡങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്. തിരിച്ചടവ് ശേഷി പരിശോധിക്കാതെ വായ്പ കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അവിടെ നഷ്ടപ്പെടുന്നത് ഈ നൽകുന്ന വായ്പ നിക്ഷേപമെടുത്താണ് ഈ വായ്പ നൽകുന്നത് എന്ന് പറയുന്ന കൃത്യമായ കാഴ്ചപ്പാട് നമ്മുടെ മേഖലയിൽ ഇന്നലകളിൽ ഇല്ലാതിരുന്നു. ഇനി ആ കാഴ്ചപ്പാടില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. വായ്പ പലിശ ഉൾപ്പെടെ കൃത്യമായി തിരിച്ചു വന്നാൽ മാത്രമേ നിക്ഷേപം പലിശ ഉൾപ്പെടെ കൃത്യമായി തിരിച്ചു കൊടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായും ഒരു വായ്പ നൽകുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ തിരിച്ചടവ് രീതികളെ സംബന്ധിച്ച് ഒരു കസ്റ്റമർ ബോധവൽക്കരണം പ്രധാനപ്പെട്ട സംഗതിയായി മാറുന്നു. ഒരു വായ്പയുടെ ആദ്യ ഗഡുവ് കുടിശ്ശികയാകുമ്പോൾ മുമ്പ് തന്നെ ഒരു ടെലഫോണിക് കോൺവെർസേഷൻ വായ്പക്കാരനുമായി ബന്ധപ്പെട്ട്, വായ്പ കുടിശ്ശികയായ നോട്ടീസ് അയക്കൽ, രണ്ടോ മൂന്നോ മാസം തുടർച്ചയായി ഒരാൾ അടയ്ക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം അയാൾ അടയ്ക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന നിഗമനത്തിൽ സ്വാഭാവികമായും നമുക്ക് എത്തേണ്ടി വരും. അത്തരക്കാരുടെ പേരിൽ കടം വായ്പ കണക്ക് അവസാനിപ്പിച്ച് കാലാവധി നോക്കാതെ തന്നെ ആർബിട്രേഷൻ എക്സിക്യൂഷൻ പോലുള്ള നടപടികളിലേക്ക് കടക്കുന്ന രൂപത്തിലേക്ക് സഹകരണ സ്ഥാപനങ്ങളുടെ വായ്പ തിരിച്ചുപിടിക്കൽ രീതികൾ മാറേണ്ട കാലഘട്ടമായി. ആ കാലഘട്ടവും അതിൻ്റെ രീതികളും സഹകാരികളെ നിരന്തരം ബോധവൽക്കരിച്ചാൽ സ്വാഭാവികമായും ചെറിയ കുടിശ്ശിക ഉള്ളപ്പോൾ തന്നെ ബാങ്ക് നടപടി ആരംഭിച്ചാൽ വലിയ നഷ്ടമില്ലാതെ ആ വായ്പ തിരിച്ചു പിടിക്കാൻ ബാങ്കിന് കഴിയുന്നു. വായ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം അവനെടുത്ത വായ്പ 5ഉം 6ഉം 8ഉം 10ഉം മടങ്ങ് ആയി അവൻ്റെ വീടും സ്ഥലവും വിറ്റാൽ പോലും അടയ്ക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷത്തിൽ നിന്നും അവൻ മുറിച്ചു കടക്കുകയും തുടക്കത്തിലേ ഉള്ള നടപടിയിലൂടെ നമ്മൾ സംരക്ഷിക്കുന്നത് സ്ഥാപനത്തെയും അതേസമയം സഹകാരിയെയുമാണ് എന്ന് പറയുന്ന ഒരു ബോധവൽക്കരണം വായ്പകളുമായി ബന്ധപ്പെട്ട് നമ്മുടെ പൊതുസമൂഹത്തിലും സഹകാരി സമൂഹത്തിലും സൃഷ്ടിക്കുന്ന രൂപത്തിലേക്ക് ഒരു കസ്റ്റമർ മാനേജ്മെൻറ്റ് ആ രംഗത്തും നമ്മുടെ മേഖലയിൽ അനിവാര്യമാണ് എന്നാണ് പറയുവാനുള്ള ഒരു സംഗതി. മറ്റൊരു കാര്യം നമ്മുടെ മേഖലയുമായി ബന്ധപ്പെട്ടുള്ളത് നമ്മുടെ ഫ്ലൂയിഡ് റിസോഴ്സസുമായി ബന്ധപ്പെട്ടാണ്.
നിക്ഷേപം സ്വീകരിച്ച് വായ്പ നൽകുന്ന സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് 80 രൂപ വരെ, 100 രൂപയിൽ 20 രൂപ റിസർവ് ചെയ്തുകൊണ്ട് നിക്ഷേപത്തിൻ്റെ 80% വരെ വായ്പയായി നൽകുന്ന രീതിയാണ് സഹകരണ ബാങ്കുകൾ പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. വിശ്വാസമുള്ള ഒരു സമൂഹത്തെ സംബന്ധിച്ച് ഈ വിഭവ മാനേജ്മെൻറ്റിനെ നമുക്ക് പോസിറ്റീവായി കാണാൻ കഴിയും. എന്നാൽ ഇന്ന് വിശ്വാസം നഷ്ടപ്പെട്ട കേരളീയ സഹകരണ സമൂഹത്തിൽ 80% നിക്ഷേപവും വായ്പയായി നൽകുന്നത് ഈ കാലഘട്ടത്തിന് ചേർന്ന രീതിയാണോ എന്ന് ഓരോ ബാങ്കിങ് മാനേജ്മെൻറ്റും പ്രത്യേകമായി പരിശോധിക്കേണ്ട സാഹചര്യം നിലനിൽക്കുകയാണ്. 100 രൂപ നിക്ഷേപമുള്ള ഒരു സംഘം 80 രൂപ വായ്പ കൊടുക്കുക എന്ന് പറയുന്ന രീതി അപകടകരമായ ഒരു രീതിയായി ഇന്ന് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലൂയിഡ് റിസോഴ്സസ് മാനദണ്ഡങ്ങളിൽ കാലാനുസൃതമായ മാറ്റം വേണം. അത് 60-ഓ 70-ഓ ശതമാനമായി ഈ തരളധനം കഴിച്ച് വായ്പ കൊടുക്കാനുള്ള തുക നിക്ഷേപത്തിൻ്റെ 60-ഓ 70-ഓ ശതമാനമായി പുനർനിർണയം ചെയ്യാൻ കഴിയാത്ത പക്ഷം സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് നിക്ഷേപ സുരക്ഷയുടെ ഒരു പ്രശ്നം ഉയർന്നു വരാനുള്ള എല്ലാ സാധ്യതയും ഇന്നത്തെ കേരളീയ സമൂഹത്തിൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും. സ്വാഭാവികമായും നിക്ഷേപം വായ്പ കൊടുക്കാൻ ഉപയോഗിക്കാതെ റീഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ബാങ്കിൻ്റെ പലിശ മാർജിൻ സ്വാഭാവികമായും കുറയുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ വലിയ ജീവനക്കാരുടെ ഘടന സ്വീകരിച്ചുകൊണ്ട് പോകാൻ കഴിയാത്ത സ്ഥാപനങ്ങളായി സഹകരണ സ്ഥാപനങ്ങൾ മാറുന്നുണ്ട്. ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുള്ള സ്റ്റാഫ് പാറ്റേണിലെ മുഴുവൻ ആളുകളെയും നിയമിച്ച് ഒരു സഹകരണ സ്ഥാപനത്തെ ലാഭകരമായി ഓടിക്കാൻ കഴിയും എന്ന് ഇന്നത്തെ പ്രായോഗിക സാഹചര്യത്തിൽ നമുക്ക് കരുതുക വയ്യ. സ്വാഭാവികമായും താൽക്കാലിക ജീവനക്കാരെയും കോൺട്രാക്ട് ജീവനക്കാരെയും ആശ്രയിക്കേണ്ട ഒരു ഗതികേടിലേക്ക് KERALA ത്തിലെ സഹകരണ മേഖല മാറുകയാണ്. KERALA ത്തിലെ സഹകരണ മേഖലയിൽ സ്വാഭാവികമായും നിയന്ത്രണങ്ങൾ സൃഷ്ടിക്കുന്ന പ്രതിസന്ധികൾ, ഈ പ്രതിസന്ധികൾ മുറിച്ചു കടക്കാൻ വേണ്ടി നാം നടപ്പാക്കുന്ന രീതികൾ സ്വാഭാവികമായും ഇന്നലകളിലെ വരുമാനമുള്ള പല മേഖലകളും അടഞ്ഞു വരികയും വരുമാന സാധ്യത വല്ലാതെ കുറഞ്ഞു വരികയും സംഘങ്ങളുടെ ലാഭക്ഷമത കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതാവുകയോ അവ നഷ്ടത്തിലേക്ക് പോവുകയോ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ സ്ഥിര ജീവനക്കാരെ ഒഴിവാക്കി പരമാവധി താൽക്കാലിക ജീവനക്കാരെ ഉപയോഗിച്ച് നാം സംഘങ്ങൾ പ്രവർത്തിക്കുമ്പോൾ താൽക്കാലിക ജീവനക്കാർക്ക് മാന്യമായ വേതനം നൽകാൻ കഴിയുന്ന ഒരു സാഹചര്യം KERALA ത്തിലെ സഹകരണ മേഖലകളിൽ സൃഷ്ടിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. പലപ്പോഴും പെർമനൻ്റ് എംപ്ലോയീസിനേക്കാളും കൂടുതൽ വലിയ സംഭാവന ചെയ്യുന്ന താൽക്കാലിക ജീവനക്കാർ സഹകരണ സ്ഥാപനങ്ങളിൽ ധാരാളമായി ജോലി ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇപ്പോഴും നിലനിൽക്കുന്ന സർക്കുലറുകളും സഹകരണ വകുപ്പിൻ്റെ ഇടപെടലുകളും ദിവസവേതന അടിസ്ഥാനത്തിൽ ആളുകളെ ജോലിക്ക് വയ്ക്കുന്നതിന് നിരോധിക്കുന്ന രജിസ്ട്രാറുടെ സർക്കുലർ ഇന്നും നിലവിലുണ്ട്. അപൂർവം ചില സഹകരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥന്മാർ അത് നടപ്പാക്കണമെന്ന് ചില സംഘങ്ങളോട് ശഠിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പ്രായോഗികമായി ദിവസവേതനക്കാരെ ഉപയോഗപ്പെടുത്താതെ, താൽക്കാലിക ജീവനക്കാരെയും കോൺട്രാക്ട് ജീവനക്കാരെയും ഉപയോഗപ്പെടുത്താതെ ഒരു സഹകരണ സ്ഥാപനത്തിനും KERALA ത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് താൽക്കാലിക ജീവനക്കാർക്കുൾപ്പെടെ സ്ഥിരം ജീവനക്കാരുടെ ഘടനയുടെ അത്രയും നമുക്ക് പരിപാലിക്കാൻ കഴിയില്ലെങ്കിലും ഒരു അല്പം കൂടി കുറഞ്ഞ വേതന ഘടനയോടെ, എന്നാൽ അവർക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു ഘടനയോടുകൂടി താൽക്കാലിക ജീവനക്കാരെ നിലനിർത്താനും അവരുടെ നിയമനത്തിന് നിയമസാധുത ലഭിക്കുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് പോളിസി താൽക്കാലിക നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് സഹകരണ മേഖലയിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതും ഇന്നത്തെ കാലഘട്ടത്തിൽ ബാങ്കിന് അനിവാര്യമാണ്. മേഖല പ്രതിസന്ധിയിലാവുമ്പോൾ പല സഹകരണ സ്ഥാപനങ്ങളും ഇന്ന് ക്ഷാമബത്ത നിഷേധിക്കുന്നു. എനിക്കറിയാവുന്ന പല സഹകരണ സ്ഥാപനങ്ങളും ജീവനക്കാരുടെ ശമ്പളം 30% 50% എല്ലാം വെട്ടിക്കുറച്ചിരിക്കുന്നു. ഇത്തരം പ്രതിസന്ധികളെ മുറിച്ചു കടന്ന്, ഈ കാലം മുറിച്ചു കടന്നാൽ ഒരു ശക്തിയുടെ ഒരു കാലഘട്ടം KERALA ത്തിലെ സഹകരണ മേഖലയിൽ ഉയർന്നു വരും. ആ ശക്തിയുടെ ഒരു കാലഘട്ടം നേടിയെടുക്കാൻ വേണ്ടി ഈ പ്രതിസന്ധിയുടെ കാലഘട്ടത്തെ നമുക്കെല്ലാവർക്കും ചേർന്ന് നിൽക്കേണ്ടതുണ്ട്. അതിന് ഏറ്റവും പ്രധാനം ജീവനക്കാർ തന്നെയാണ്. ജീവനക്കാരെ നിലനിർത്താനും വിശ്വാസത്തിലെടുക്കാനും പുതിയ പുതിയ ചുമതലകൾ കൊടുക്കാനും കൃത്യമായ പരിശീലനം കൊടുക്കാനും കഴിയുന്ന ഒരു പ്രൊഫഷണലിസം KERALA ത്തിലെ സഹകരണ ജീവനക്കാരുടെ ഇടയിൽ ഉയർന്നു വരേണ്ട ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ മേഖലയിൽ നിലനിൽക്കുന്നു. ഓരോ സഹകരണ സ്ഥാപനവും ലാഭകരമായി പ്രവർത്തിപ്പിക്കേണ്ടത് അതാത് സഹകരണ സ്ഥാപനങ്ങളുടെ മാത്രം ചുമതലയാണ്. ഓരോ സ്ഥാപനത്തിൻ്റെയും കൃത്യമായ പരിശോധന, കൃത്യമായ കണക്ക് പരിശോധന, ഇൻറ്റേർണൽ ഓഡിറ്റ് സംവിധാനം ഓരോ സ്ഥാപനങ്ങളിലും ശക്തമാക്കപ്പെടണം. ഇന്ന് സഹകരണ വകുപ്പ് നടത്തുന്ന പരിശോധനകൾ ഏറെ മുന്നോട്ട് പോയിരിക്കുന്നു. ധാരാളം പ്രൊഫഷണൽ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് സഹകരണ മേഖലയിൽ പരിശോധനകൾ വരികയാണ്. ഇപ്പോൾ തന്നെ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ സംവിധാനം പരിശോധനയ്ക്കായി സംസ്ഥാനത്ത് ആകമാനം നടപ്പാക്കുകയാണ്. ഇൻസ്പെക്ഷൻ രീതികൾ ആകെ മാറി. അപ്പോൾ പോരായ്മകളുണ്ടെങ്കിൽ കണ്ടെത്താനും തിരുത്താനും നടപടിയെടുക്കാനും എല്ലാം കഴിയുന്ന വലിയ ഒരു മാറ്റം സഹകരണ മേഖലയിൽ വരികയാണ്. മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വരവ് അറിഞ്ഞ് ചെലവ് ചെയ്യാൻ കഴിയുന്ന ഒരു സിസ്റ്റം അതാത് സഹകരണ സ്ഥാപനങ്ങളിൽ ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഏത് കാര്യത്തിനും സംഭാവനയ്ക്കായി സമീപിക്കുന്ന സ്ഥാപനങ്ങളാണ് സഹകരണ സ്ഥാപനങ്ങൾ. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായും ഭരണസമിതിക്കും മാനേജ്മെൻറ്റിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്കുമെല്ലാം ഈ സംഭാവന നിഷേധിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറിപ്പോകുന്നു. സഹകരണ സ്ഥാപനങ്ങളെ ഇത്തരം കാര്യങ്ങളെല്ലാം ചെലവുകളുമായി ബന്ധപ്പെട്ട് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ടാക്കി കൃത്യമായ ഏത് കാര്യങ്ങൾക്കൊക്കെ ചെലവഴിക്കാം എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തി ബഡ്ജറ്റിനകത്ത് നിന്നുകൊണ്ട് കൃത്യമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഓരോ സഹകരണ സ്ഥാപനത്തിൻ്റെയും ചെലവുകൾ ക്രമീകരിക്കാൻ ഭരണസമിതിക്ക് ബാധ്യതയുണ്ട്. അതിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് എന്നുള്ള നിലയിൽ സെക്രട്ടറിമാർക്ക് ബാധ്യതയുണ്ട്. ഇതെല്ലാം ജീവനക്കാരെ പഠിപ്പിച്ചെടുത്തുകൊണ്ട് തൻ്റെ സ്ഥാപനത്തിൻ്റെ ശരിയായ ഫിനാൻഷ്യൽ ചുറ്റുപാട് അറിയുന്നവരായി നല്ല അച്ചടക്കമുള്ള ജീവനക്കാരെ ഓരോ സ്ഥാപനങ്ങളെയും മാറ്റി തീർത്തുകൊണ്ട് ഓരോ സ്ഥാപനത്തിൻ്റെയും വളർച്ചയും നിലനിൽപ്പും ഉറപ്പുവരുത്താൻ കഴിയുന്ന, ലാഭകരമായ പ്രവർത്തനം ഉറപ്പുവരുത്താൻ കഴിയുന്ന രീതിയിലേക്ക് നമുക്ക് അതാത് സ്ഥാപനങ്ങളെ മാറ്റി തീർക്കേണ്ടതുണ്ട് എന്നാണ് ഇത്തരുണത്തിൽ പറയുവാനുള്ള മറ്റൊരു കാര്യം. KERALA ത്തിലെ സഹകരണ മേഖലയിലെ ജീവനക്കാർ പൊതുവെ ഒരു മ്ലാനത ഈ ജീവനക്കാരുടെ സമൂഹത്തിൽ ഇന്ന് രൂപപ്പെട്ടിട്ടുണ്ട്. ഒരു ദിശയറിയാത്ത ഒരു സാഹചര്യം പോലെ, ഒന്നിലും വ്യക്തതയില്ലാത്തൊരു സാഹചര്യം പോലെ, ഭീതി പുരണ്ട മുഖങ്ങളുമായി KERALA ത്തിലെ സഹകരണ ജീവനക്കാർ നിലനിൽക്കുകയാണ്. അത്തരത്തിൽ ഭീതിതമായ ഒരു സാമ്പത്തിക സമൂഹത്തിൻ്റെ ഭാഗമായി മാറേണ്ടവരല്ല KERALA ത്തിലെ സഹകരണ ജീവനക്കാരും സഹകാരികളും. ഭരണസമിതി അംഗങ്ങളെ സംബന്ധിച്ചാണെങ്കിലും മാനദണ്ഡങ്ങൾ പാലിച്ചും പാലിക്കാതെയും വരുന്ന സർചാർജ് നടപടികൾ അവരെ വല്ലാതെ ഭീതിയിലാഴ്ത്തിയിരിക്കുന്നു. വായ്പകൾ തിരിച്ചു പിടിച്ചില്ലെങ്കിൽ, കൃത്യമായി ഈടാക്കപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം സെക്രട്ടറിയിലേക്കും ഭരണസമിതിയിലേക്കും വരുന്ന പുതിയ കാലഘട്ടത്തിൽ കൃത്യമായ ശാസ്ത്രീയ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ സർചാർജ് നടപടികൾ പ്രയോഗിച്ചില്ലെങ്കിൽ ഭാവിയിൽ സഹകരണ സ്ഥാപനങ്ങളുടെ ഭരണസമിതി അംഗമാവാൻ ആളുകളില്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മുടെ നാട് മാറിയേക്കാം. ഭാവിയിൽ സഹകരണ ബാങ്കിലെ ഒരു സെക്രട്ടറി ആവാനോ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഭാഗമായുള്ള തസ്തികകളിൽ ജോലി ചെയ്യാനോ ബ്രാഞ്ച് മാനേജർ പോലുള്ള തസ്തികകളിൽ ജോലി ചെയ്താൽ സർചാർജിൻ്റെ പരിധിയിൽ വരുന്ന തസ്തികകളിൽ ജോലി ചെയ്യാൻ ഭയമുള്ള ഒരു ജീവനക്കാരുടെ സമൂഹം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ KERALA ത്തിലെ സഹകരണ മേഖലയിലുള്ള പരിഷ്കാരങ്ങൾ ഓരോന്നും കൂടുതൽ ജനാധിപത്യപരമായ ചർച്ചകൾക്ക് വിധേയമാക്കണം. ആ രംഗത്ത് പ്രവർത്തിക്കുന്ന സർവീസ് സംഘടനകളെ വിശ്വാസത്തിലെടുക്കണം. വലിയ ചർച്ചകൾ നടത്തി കൃത്യമായ മാനദണ്ഡങ്ങളിലൂടെ KERALA ത്തിലെ സഹകരണ മേഖലയെ ശക്തമാക്കാൻ കഴിയുന്ന പുതിയ രൂപത്തിലേക്ക് മാറാൻ നമുക്ക് കഴിയണം. നമുക്ക് ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. നമുക്ക് വേണ്ടത് ജാഗ്രതയാണ്. കൃത്യമായ പ്ലാനിങ്ങിലൂടെ, കൃത്യമായ സഹകാരി ബോധവൽക്കരണത്തിലൂടെ നമുക്ക് ഈ കാലഘട്ടത്തെയും അതിജീവിക്കാൻ കഴിയും. അതിന് എത്രയോ പ്രതിസന്ധികളെ അതിജീവിച്ച KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനം ഈ കെട്ടകാലത്തെയും അതിജീവിക്കും എന്ന ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് നമുക്ക് ഈ പ്രതിസന്ധിയെ മുറിച്ചെടുക്കാൻ ഒരുമിച്ച് മുന്നേറാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ COOPTALKS അവസാനിപ്പിക്കുന്നു.